നമസ്കാരം, വാർത്തകളുമായി അവർ TV 24x7.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
മൂന്നാമത് അധികാരത്തിലെത്തിയ നരേന്ദ്രമോദിയെ അഭിനന്ദിച്ച് ഹിന്ദിയിൽ ട്വീറ്റ് ചെയ്ത് യുഎഇ പ്രസിഡന്റ്. തിരഞ്ഞെടുപ്പിൽ വിജയിച്ച നരേന്ദ്രമോദിക്ക് അഭിനന്ദനങ്ങൾ നേർന്ന് UAE President His Highness Sheikh Mohammed bin Zayed Al Nahyan. "എന്റെ സുഹൃത്ത് നരേന്ദ്രമോദിക്ക് ഊഷ്മളമായ അഭിനന്ദനങ്ങൾ നേരുന്നു" എന്നാണ് സാമൂഹിക മാധ്യമമായ എക്സിൽ അദ്ദേഹം കുറിച്ചത്. കുവൈത്തിൽ സ്വകാര്യ മേഖലയിൽ ഇനി ഇരട്ടി സ്വദേശിവൽക്കരണം, മലയാളികൾക്ക് തിരിച്ചടി. ഗ്യാസ് സിലിണ്ടർ അപകടം, പരിക്കേറ്റ മലയാളി യുഎഇയിൽ അന്തരിച്ചു. ഉമ്മുൽ ഖുവൈനിൽ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് ചികിത്സയിലായിരുന്ന മലയാളി മരിച്ചു. മലപ്പുറം ചെട്ടിപ്പടി സ്വദേശി അബ്ദുൾ റഹ്മാൻ, 61 വയസ്സാണ് മരിച്ചത്. സന്ദർശക വിസ യുഎഇയിലേക്ക് വരുന്നവർക്ക് കർശന നിർദ്ദേശം നൽകി വിമാന കമ്പനികൾ. വായുമലിനീകരണം നിരീക്ഷിക്കാൻ യുഎഇയിൽ 2 മില്യൺ ദിർഹത്തിന്റെ പുതിയ സ്റ്റേഷൻ. യുഎഇയിൽ പുതുതായി മൂന്ന് പാലങ്ങൾ കൂടി വരുന്നു. യുഎഇയിലെ ഗതാഗത തിരക്ക് കുറയ്ക്കാൻ പുതുതായി മൂന്ന് പാലങ്ങൾ കൂടി വരുന്നു. ഷെയ്ഖ് റാഷിദ് റോഡിനും ഫാൽക്കൺ ഇന്റർസെക്ഷനും ഇടയിലുള്ള ഗതാഗതം സുഗമമാക്കാൻ ഓരോ ദിശയിലും മൂന്ന് വരികളിലുള്ള 1335 മീറ്റർ നീളമുള്ള പാലം വരും. ഇരുവശങ്ങളിലുമായി മണിക്കൂറിൽ 10,800 വാഹനങ്ങൾക്ക് കടന്നുപോകാൻ സാധിക്കും. ട്വന്റി ട്വന്റി ലോകകപ്പ് ഇന്ന് രാവിലെ നടന്ന മത്സരങ്ങളിൽ ഓസീസിനും ഉഗാണ്ടയ്ക്കും വിജയം. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.